The ജേർണലിസ്റ്റിലേക്ക് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം പശ്ചിമേഷ്യ അതീവ ഗുരുതരമായ സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ നിര്യാണത്തിന് പിന്നാലെ israel ഇതുവരെ ഇല്ലാത്ത വിധത്തിൽ അതികഠിനവും കടുത്തതും മാരകവും മനുഷ്യത്വരഹിതവുമായ ആക്രമണമാണ് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം കുറഞ്ഞത് നൂറു പേരെയെങ്കിലും കൊന്നു തള്ളുക എന്ന ലക്ഷ്യത്തോടെ, അല്ലെങ്കിൽ കൊന്നു തള്ളിക്കൊണ്ട് israel റഫയിലും ജബലിയ ക്യാമ്പിലും അതിഭീകരമായ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, പട്ടിണി കിടന്ന ഗസയിലെ കുട്ടികൾ തുടർച്ചയായി മരിച്ചു വീണുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. അത് അതീവ ഗുരുതരമായ ഒരു സാഹചര്യമാണ്, അതീവ ഗുരുതരമായ ഒരു പ്രതിസന്ധിയാണ്. എന്ന് മാത്രമല്ല, israel ഈ വിധത്തിൽ നീങ്ങിക്കഴിഞ്ഞാൽ വെറുതെ വിടില്ല എന്നും തങ്ങളുടെ നിലപാടിൽ ഒരു മാറ്റവുമില്ല എന്നും ഇറാന്റെ ആത്മീയാചാര്യൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി പറയുകയും ചെയ്തിരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് israel ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന വിധത്തിലുള്ള സാഹചര്യങ്ങൾ കൂടി ഒപ്പം വരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി, അതായത് ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് പിന്നാലെ നിരന്തരമായ ആക്രമണങ്ങൾ israel നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇനി ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന ചിന്തയായിരിക്കാം, അല്ലെങ്കിൽ ഇബ്രാഹിം റൈസിക്ക് പകരം വെക്കാൻ മറ്റൊരു നേതാവില്ല എന്ന തോന്നലായതുകൊണ്ട് തന്നെ ഇനി ഇറാന്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ ഇറാൻ പിന്തുണയ്ക്കുന്ന പ്രോക്സി ഗ്രൂപ്പുകളുടെ ഭാഗത്ത് നിന്ന് ഇനി യാതൊരു ആക്രമണമോ തിരിച്ചടിയോ ഉണ്ടാകില്ല എന്ന ധൈര്യമായിരിക്കാം. എന്തായാലും ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് പിന്നാലെ israel വെസ്റ്റ് ബാങ്കിലും ജബലിയയിലും റഫയിലും അതുപോലെ തന്നെ ഗസയുടെ വിവിധ ഭാഗങ്ങളിലുമൊക്കെ ആക്രമണങ്ങൾ കടുപ്പിച്ചിരുന്നു. പ്രത്യേകിച്ചും ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ ആക്രമണം വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ റഫ അതിർത്തി അടച്ചുകൊണ്ട് ഈജിപ്തിൽ ഈജിപ്ത് വഴിയുള്ള സഹായം, അതായത് വൈദ്യസഹായവും ഭക്ഷണവും ഒക്കെ എത്തിക്കുന്നത് തടഞ്ഞു. അങ്ങനെ ഗസയെ പൂർണ്ണമായും പട്ടിണിക്കിട്ട് കൊല്ലുക, അല്ലെങ്കിൽ അതികഠിനമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് ആ ജനതയെ മുഴുവൻ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ israel കടുപ്പിച്ചപ്പോഴാണ് പൊടുന്നനെ ആയത്തുള്ള അലി ഖൊമേനിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വരുന്നത്, ഞങ്ങളുടെ നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നുള്ളത്. എന്ന് മാത്രമല്ല, ഇറാൻ പുതിയ ഭരണാധികാരി വരുന്നു, അവിടെ കൂടുതൽ കർക്കശമായ നിലപാടിലേക്ക് ഇറാൻ പോകുന്നു. ഇറാൻ ഒപ്പമുള്ള രാജ്യങ്ങളെ മുഴുവൻ, സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇറാൻ വീണ്ടും ശക്തമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെടുമെന്ന സൂചനകൾ വരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായ ഒരു തിരിച്ചടി ഇസ്രായേലിനുണ്ടായിരിക്കുന്നത്. ഈ യുദ്ധം തുടങ്ങിയ സമയത്ത്, അല്ലെങ്കിൽ ഈ യുദ്ധം മുന്നോട്ട് പോകുന്ന സമയത്ത് ഹമാസിന്റെ പൊളിറ്റിക്കൽ വിഭാഗം തലവൻ ഇസ്മായിൽ ഹൈനി ഒരു വാചകം പറഞ്ഞിരുന്നു. അതായത്, ഞങ്ങൾ എലികളെ പോലെ israel സൈന്യത്തെ കൊന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവർ എലികളെ പോലെ വിഡ്ഢികൾ വന്ന് മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ് എന്ന്. അപ്പോൾ അത്തരത്തിൽ ഹമാസിന്റെ ഒരു വാദം പിന്നീട് അവർ സത്യമായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ കെണിവെച്ച് israel സൈന്യത്തെ വീഴ്ത്തുകയായിരുന്നു എന്ന് അവരുടെ പ്രവൃത്തിയിലൂടെ തെളിയിച്ചു. അതായത് തുരങ്കങ്ങളിലൊക്കെ ആളനക്കമുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ എന്തെങ്കിലും സൂചനകൾ ഈ israel സൈന്യത്തിന് ഇട്ടുകൊടുക്കും. അത് പിടിച്ച് israel സൈന്യം ഈ തുരങ്കത്തിലേക്ക് കയറും. ഉടനെ തന്നെ മാരകമായ സ്ഫോടക വസ്തുക്കളുടെ സ്ഫോടനമുണ്ടാകും. ഈ സൈനികർ മുഴുവൻ കൊല്ലപ്പെടും. ഇത് കഴിഞ്ഞ യുദ്ധ കാലഘട്ടങ്ങളിൽ, അതായത് എട്ടു മാസമായി ഇപ്പോൾ യുദ്ധം തുടങ്ങിയിട്ട്, ഇതിൽ ആദ്യഘട്ടങ്ങളിൽ ഈ തെക്കൻ ഗസയും വടക്കൻ ഗസയും ഒക്കെ israel സൈന്യം പിടിച്ചെടുത്തു എന്ന് അവകാശപ്പെട്ടിരുന്ന സമയത്ത് പോലും israel സൈന്യത്തിന് വലിയ വെല്ലുവിളി ആയിക്കൊണ്ട് ഈ ഹമാസിന്റെ ആളുകൾ ഇത്തരത്തിലുള്ള പല കെണികളും israel സൈന്യത്തിൽ ഒരുക്കിയിരുന്നു. പിന്നീട് യുദ്ധം രൂക്ഷമായി. അതിനുശേഷം ഈ റഫയിലേക്ക് കടന്നു കയറുമെന്ന് israel പറയുന്നു. അതിനുശേഷം റഫയിൽ ഇപ്പോൾ ജബലിയ ക്യാമ്പിൽ ഉൾപ്പെടെ ആക്രമണങ്ങൾ ശക്തമാക്കുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യം ഇപ്പോഴുണ്ടാകുമ്പോൾ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തെ തുടർന്ന് ഈ പ്രോക്സി ഗ്രൂപ്പുകളൊക്കെ കുറച്ച് സമയത്തേക്ക് നിശബ്ദമായിരിക്കുന്നു. ആ ഷോക്കിൽ നിൽക്കുന്ന സമയത്താണ് israel കടന്നു കയറി ആക്രമിച്ചത്. പക്ഷെ ആയത്തുള്ള അലി ഖൊമൈനിയുടെ പുതിയ സ്റ്റേറ്റ്മെന്റ് വന്നതിന് പിന്നാലെ ഈ ഹമാസും ഹിസ്ബുള്ളയും അടക്കമുള്ള ഗ്രൂപ്പുകൾ ഊർജ്ജസ്വലരായിരിക്കുന്നുവെന്നും ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് അവർ തുടരുമെന്നും പ്രഖ്യാപിക്കുന്ന വിധത്തിൽ പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടായിരിക്കുന്നത് ജബലിയ ക്യാമ്പിന് സമീപത്താണ്. ഈ ജബലിയ ക്യാമ്പിന് സമീപം കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായൊരു സംഭവം, israel ഈ റഫയിലെ മുഴുവൻ തുരങ്കങ്ങളും അരിച്ചു പെറുക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ അത് നിർജീവമാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിരവധിയായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഹമാസിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഹമാസ് ഇപ്പോൾ ഒരു സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഒന്ന് നിശബ്ദമായിരിക്കുന്നു എന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ഹമാസ് വീണ്ടും ശക്തമായ ആക്രമണം നടത്തുകയാണ്. ജബലിയ ക്യാമ്പിന് സമീപമുള്ള ഒരു തുരങ്കം, ആ തുരങ്കത്തിലേക്ക് israel സൈന്യം നടന്നു നീങ്ങുന്നു. അവിടെ ഹമാസിന്റെ ആളുകൾ ഉണ്ട് എന്ന സൂചനകൾ കിട്ടിക്കൊണ്ടാണ് ഈ സൈന്യം അങ്ങോട്ട് നടന്നു നീങ്ങുന്നത്. അങ്ങനെ ഈ സൈനികർ ഈ തുരങ്കത്തിൽ ഹമാസിന്റെ ആളുകൾ ഉണ്ട് എന്ന് സ്ഥിരീകരിച്ച് കൂട്ടത്തോടെ ഈ തുരങ്കത്തിനുള്ളിലേക്ക് ഇറങ്ങുന്നു. പൊടുന്നനെ ആംബുഷ് ഉപയോഗിച്ചുള്ള ഒരു സ്ഫോടനം ഉണ്ടാകുന്നു. ആംബുഷ് എന്ന് പറഞ്ഞാൽ സ്ഫോടക വസ്തുവാണ്. അതുപയോഗിച്ചുള്ള ഒരു വലിയ സ്ഫോടനം ഉണ്ടാകുന്നു. ആ സ്ഫോടനത്തെ തുടർന്ന് നിരവധി ഇസ്രായേലി സൈനികർ ഒറ്റയടിക്ക് ഈ തുരങ്കത്തിനുള്ളിൽപ്പെട്ട് മരിച്ചു. അവർ കൊല്ലപ്പെട്ടു, അവരെ ഞങ്ങൾ കൊന്നു എന്നാണ് ഹമാസ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ അത് സത്യമാണ് എങ്കിൽ, അതായത് israel സൈന്യം ഇതേക്കുറിച്ച് ഒന്നും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഈ സംഭവം ഉണ്ടായോ ഇല്ലയോ എന്നതിനെ കുറിച്ച് കൃത്യമായി പറയാനും അവർ തയ്യാറായിട്ടില്ല. പക്ഷെ ഹമാസ് അതിന്റെ ചില കണക്കുകൾ, അതിന്റെ ദൃശ്യങ്ങൾ, അതിന്റെയൊക്കെ പിൻബലത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ israel സൈന്യത്തെ കെണിവെച്ച് കൊല്ലാൻ ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നു എന്ന് ഹമാസ് പ്രഖ്യാപിക്കുമ്പോൾ വീണ്ടും രക്തരൂക്ഷിതമായ ഒരു പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ് എന്ന് തന്നെ വേണം വ്യക്തമാകാൻ. അതായത് ഇറാന്റെ പ്രസിഡന്റ് ebrahim raisi കൊല്ലപ്പെടുന്നു അല്ലെങ്കിൽ മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പൊടുന്നനെ ഇറാന് തിരിച്ചടി കിട്ടി എന്ന വിലയിരുത്തലുകൾ വരുന്നു. ഇത് ഇസ്രായേലും അതുപോലെ തന്നെ മൊസാദും കൂടി ചെയ്യിച്ചതാണ് എന്ന വിലയിരുത്തലുകൾ വരുന്നു, ചർച്ചകൾ വരുന്നു. അമേരിക്ക കൂടി ഇതിനു പിന്നിൽ അറിഞ്ഞിട്ടുണ്ട് എന്ന് വാദങ്ങൾ വന്നപ്പോൾ തന്നെ അമേരിക്ക പറഞ്ഞു ഞങ്ങൾക്കതിൽ പങ്കില്ല എന്ന്. പക്ഷെ എങ്കിലും ഇത് ഒരു കൊലപാതകമാണ് എന്ന തരത്തിൽ ചർച്ചകൾ ഒരു വശത്ത് നടക്കുകയും റഷ്യ ഉൾപ്പെടെ ഇറാന് ഈ മരണം സംബന്ധിച്ച അന്വേഷണത്തിന് എല്ലാവിധ പിന്തുണകളും വാഗ്ദാനം ചെയ്തിരിക്കുകയും ചെയ്യുന്ന അതേ സമയത്ത് ഇസ്രായേലിനെതിരായ പ്രതിരോധം, അല്ലെങ്കിൽ ഈ ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ചേർന്ന് അല്ലെങ്കിൽ ഹൂത്തികളും ഒക്കെ ചേർന്ന് ഇസ്രായേലിന് നേരെ നടത്തിക്കൊണ്ടിരുന്ന ആ ആക്രമണങ്ങൾ പൊടുന്നനെ ഒന്ന് നിലയ്ക്കുന്ന സാഹചര്യമുണ്ടായി. സ്വാഭാവികമാണ്. കാരണം അവർക്കൊക്കെ വലിയ പിന്തുണ കൊടുത്ത നേതാവാണ് ebrahim raisi എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം മരിക്കുമ്പോൾ അതിന്റെ ഒരു ഞെട്ടൽ, നടുക്കം അതെല്ലാവരിലും ഉണ്ടാകും. ആ നടുക്കത്തെ തുടർന്ന് എല്ലാവരും നിശബ്ദരായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അവരുടെ ഭാഗത്തു നിന്ന് കൂടുതൽ ഓപ്പറേഷനുകളൊന്നും ഉണ്ടാകാത്തൊരു സാഹചര്യമുണ്ടായി എന്ന് മാത്രമല്ല, ഇബ്രാഹിം റൈസിയുടെ സംസ്കാര ചടങ്ങിൽ ഉൾപ്പെടെ പങ്കെടുക്കുകയായിരുന്നു ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഒക്കെ ഉന്നത നേതാക്കൾ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇസ്രായേലിന്റെ ഏകപക്ഷീയമായ ആക്രമണമാണ് റഫയിലേക്കും ജബലിയയിലേക്കും ഉണ്ടാ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇതിനിടയിലാണ് ഖത്തർ ഖത്തറിന്റെ അമീറുമായും അതുപോലെ തന്നെ സൗദിയുടെ ഭരണാധികാരിയുമായും ഒക്കെ ഈ ആയത്തുള്ള അലി ഖൊമൈനി ഒരു ചർച്ച നടത്തുന്നതിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത്. ആ ചർച്ചയിൽ അദ്ദേഹം പറയുന്നത്, ഒരു കാരണവശാലും ഞങ്ങൾ നിലപാടിൽ നിന്ന്, അതായത് ഇറാൻ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല, ഇറാൻ ശക്തമായി അടിയുറച്ച് തങ്ങളുടെ നിലപാടിൽ തന്നെ നിൽക്കും, ആ നിലപാടനുസരിച്ച് മുന്നോട്ട് പോകുമെന്ന് ഇറാൻ പറയുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഹമാസ് യുദ്ധക്കളത്തിൽ സജീവമാകുന്നു. അതിന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ പറയുന്ന ഇസ്രായേൽ സൈന്യത്തെ കെണിവെച്ച് പിടിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഒരു തുരങ്കത്തിലേക്ക് ആകർഷിച്ചു കൊണ്ടുവന്ന് അവിടെ സ്ഫോടനം നടത്തി കൊല്ലുന്നു. ഇതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഹമാസും തിരിച്ചടി ശക്തമാക്കുകയാണ്. ഇപ്പൊ വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ ആക്രമണം ശക്തമാക്കുമ്പോൾ ഹമാസ് തിരിച്ചടിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എട്ട് മാസമായി എന്ന് ആലോചിക്കണം. എട്ടാം മാസത്തിലും ഇതുപോലെ യുദ്ധം തുടരുമ്പോൾ ഏതാണ്ട് മുപ്പത്തിയാറായിരത്തോളം പേർ മരിച്ചിട്ടുണ്ട്. അതിൽ ഇരുപത്തയ്യായിരത്തോളം പേർ സ്ത്രീകളും കുട്ടികളുമാണ്. ഇപ്പോ പട്ടിണി കിടന്ന ആളുകൾ മരിക്കുന്ന സാഹചര്യം ഗസയിൽ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. അതിന്റെ മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഭീകരമായ ഒരു അവസ്ഥയാണ് പശ്ചിമേഷ്യ മുന്നിൽ കാണുന്നത്. ഇറാൻ പിന്മാറുന്നു, അല്ലെങ്കിൽ ഇറാൻ തോറ്റോടുന്നു, ഇറാൻ നിശബ്ദമാകുന്നു, ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ പിന്മാറുന്നു എന്ന തരത്തിലുള്ള വാദങ്ങളൊക്കെ അപ്രസക്തമാക്കിക്കൊണ്ട് അതിശക്തമായ പ്രഹരമാണ് തങ്ങൾ നൽകുന്നത് എന്ന് ഹമാസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇസ്രായേലി സൈനികരെ കൊലപ്പെടുത്തുന്ന ആ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ആ ആക്രമണ ശൈലി ഹമാസ് വീണ്ടെടുത്തിരിക്കുന്നു. അതിന്റെ അർത്ഥം റഷ്യയുടെയൊക്കെ പിന്തുണയോടുകൂടി ഇറാൻ വീണ്ടും സജീവമാകുന്നു. ഇറാന്റെ ചെറു ഗ്രൂപ്പുകൾ യുദ്ധമുഖത്ത് സജ്ജമാകുന്നു, അല്ലെങ്കിൽ കൂടുതൽ ശക്തമായി രംഗത്ത് വരുന്നു എന്ന് തന്നെയാണ്. ഇതുകൊണ്ടുണ്ടാകുന്ന ഇതിന്റെ ഒരു പ്രതിഫലനം എന്ന് പറയുന്നത് പശ്ചിമേഷ്യ വീണ്ടും അശാന്തമാകുന്നു. യുദ്ധം തുടർന്നാൽ ഉണ്ടാകുന്ന കെടുതികൾ പശ്ചിമേഷ്യയെ ഇനിയും ബുദ്ധിമുട്ടിക്കും എന്ന് തന്നെയാണ്.